Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഭയങ്കരമായിട്ടുള്ള ഇത് ഹ്യൂജ് ആയിട്ടുള്ള ഗ്യാപ് ഡൗൺ ആണ് ഇന്ന് മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ടുള്ളത് അല്ലേ? സി, ഞാൻ രാവിലെ തന്നെ ഞാൻ TELEGRAM-ൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഒരു എന്താ പറയുക, ഒരു ഡയറക്ഷണൽ ഫോൾ തന്നെ നമുക്ക് കാണാൻ പറ്റി. ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡിൻ്റെ മുകളിലായിട്ടും ആൻഡ് അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ തൗസൻഡിൻ്റെ മുകളിലായിട്ടും ബാങ്ക് nifty ക്ക് അല്ലെങ്കിൽ nifty ക്ക് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാനായിട്ട്, ക്ലോസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. But at the same time global markets ഒന്നും തന്നെ എന്തല്ല, ഗ്ലോബൽ കണ്ടീഷൻസ് ഒന്നും തന്നെ എന്തല്ല, ട്രേഡേഴ്സിൻ്റെ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഫേവറിലല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ കഴിഞ്ഞ അനാലിസിസിൻ്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇൻഫാക്ട് നമ്മൾ പ്രൈസ് ആക്ഷൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും bank nifty nifty യിൽ ഉണ്ടാകുന്ന ഒരു ക്യാൻഡലിനെ കുറിച്ചൊക്കെ, വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഉണ്ടായിരുന്ന ക്യാൻഡലിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഞാനത് പറഞ്ഞുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതല്ല, യൂഷ്വലി ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഇന്ന് ഗ്യാപ് ഡൗൺ ഉണ്ടാവാനും താഴത്തേക്ക് വരാനുമായിട്ട് അതൊരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ആൻഡ് നാളെ നമ്മുടെ nifty ഫിന്നിൻ്റെ എക്സ്പി എക്സ്പയറിയാണ്. സി, എക്സ്പയറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ താഴെ നിന്നുള്ള ആ ഒരു റിക്കവറി ഉണ്ടല്ലോ. റിക്കവറി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു താഴത്തെ ലെവലിനെ ഹോൾഡ് ചെയ്തിട്ട് ആ ഒരു സിനാരിയോ ഉണ്ടല്ലോ, അതായത് forty nine thousand seven hundred എന്നുള്ള റേഞ്ച് വരെയൊക്കെ bank nifty പോയിട്ട് അവിടുന്ന് വന്നിട്ട് ഫിഫ്റ്റി തൗസൻഡിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്തൊരു സിനാരിയോ ഉണ്ട്. സോ ആ ഒരു സിനാരിയോയും അതുപോലെ തന്നെ ട്വൻറ്റി ത്രീ നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് വരെയൊക്കെ nifty താഴേക്ക് വന്നിട്ട് അവിടുന്ന് റിവേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു സിനാരിയോ നമ്മളെ സംബന്ധിച്ച് നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഓപ്ഷൻ ബയ്യറാണ്. നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റ് ഇപ്പോൾ ഒരു റേഞ്ചിനെ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചേക്കാണ്. സോ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സൈഡ് വേസ് ആവാനുള്ള probability is very high. And അത് മാത്രമല്ല, ഇന്നത്തെ ഒരു ദിവസം തന്നെ ഓൾമോസ്റ്റ് ഫോർട്ടി പെർസെൻറ്റേജോളം ഇന്ത്യ വിക്സ് ആണ് പിന്നെ ഹൈ ആയിട്ടുള്ളത്, ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. സോ ഇതൊക്കെ ആസ് എ ട്രേഡർ നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം നാളെ ഒരു ദിവസം സൈഡ് വേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നുണ്ടാവുന്ന പ്രോഫിറ്റിനെ തീർക്കുന്ന രീതിയിലാവരുത് നാളത്തെ നമ്മളുടെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് സ്റ്റിൽ നെഗറ്റിവിറ്റി തന്നെയാണ്. ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശ് സൈക്കാ ഷെയ്ഖ് ഹസീന പിന്നെ റിസൈൻ ചെയ്തിട്ടുണ്ട്. സി, അധികാരം എന്ന് പറയുന്നത് എന്താ പറയുക, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നത് പോലെ ചെയ്യാനുള്ള ലൈസൻസ് അല്ല. സി, അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയും, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്താ പറയുക, നമുക്ക് അതിന് അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വേറൊരു പ്ലേലിസ്റ്റ് നമ്മൾ എന്തായാലും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് പോഡ്കാസ്റ്റ് പോലെ പ്ലേലിസ്റ്റ് നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്കവിടെ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ അങ്ങനെയുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതിയല്ലോ. നമ്മളിവിടെ രാഷ്ട്രീയം പറയുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് ദഹിച്ചോളണമെന്നില്ല. സോ അങ്ങോട്ട് പോകുന്നില്ല നമ്മൾ. ആൻഡ് അഗെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നിക്കായിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഓൾമോസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ലോസാണ് നിക്കായിൽ കഴിഞ്ഞ നാല് ദിവസം കൊണ്ടുണ്ടായിട്ടുള്ളത് ജപ്പാനീസ് ഇൻഡെക്സിൽ. And when it comes to U S market U S മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീക്ക്നസ് തന്നെയാണ്. ബാങ്കിങ് സെക്ടറിലേക്കായിട്ട് നല്ല വീക്ക്നസ് തന്നെയാണ്. ഇന്ത്യയിലെ ബാങ്കിങ് സെക്ടറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ഡെപ്പോസിറ്റ്സ് വരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആൻഡ് ഗൾഫ് ടെറിട്ടറിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു വാറിൻ്റെ എന്താ പറയുക ഒരു സിനാരിയോ അവിടെ ഉണ്ടെന്നുള്ളതാണ്. സി, ഇതിനൊക്കെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാം, ലൈക്ക് വാറിൻ്റെ ജസ്റ്റിഫിക്കേഷനെ കുറിച്ചൊക്കെ പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ബട്ട് അങ്ങോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ പറഞ്ഞ കേസ് എന്ന് വെച്ചാൽ ഓവറോൾ നല്ലൊരു കണ്ടീഷനിലല്ല മാർക്കറ്റ് ഉള്ളത് എന്നുള്ളതാണ്. And when it comes to നിങ്ങളുടെ ഇത് നമ്മുടെ കയ്യിലുള്ള പോർട്ട്ഫോളിയോയുള്ള സ്റ്റോക്കുകൾ, സി നമ്മളത് ലോങ് ടൈമിലേക്കാണ് നമ്മൾ സി ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ വ്യൂ എന്താണെന്നുള്ളത് നമ്മൾ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. എന്താണോ സ്റ്റോപ്പ് ലോസ് ആയിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്, ആ ഒരു സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങി പോരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മാർക്കറ്റ് എത്രത്തോളം ഡീപ്പായിട്ട് കറക്റ്റ് ആവും എന്നുള്ളത് എനിക്ക് നമുക്കറിയില്ല, നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ മാർക്കറ്റൊക്കെ എന്താ പറയുക, ഒരു പുറന്തോടിന് ഉറപ്പില്ലാത്ത, ഷെല്ലിന് ഉറപ്പില്ലാത്ത ഒരു കുമിള പോലെയാണ് നമുക്ക് ചില സമയത്ത് തോന്നിപ്പോകും. കാരണം അത്രയും ബ്രൂട്ടലായിട്ടുള്ള ഫോളുണ്ട്. സി ടു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ it's not a huge number, but ഇത്രയും ഇപ്പം യു എസ് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും ദിവസം കൊണ്ട് ഇത്രയും ബില്യൺസിൻ്റെ വാല്യൂ ഇല്ലാണ്ടായി പോകാൻ, അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജോളം നിക്കായി മാർക്കറ്റൊക്കെ ഫോൾ ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക ബബിൾസ് പോലെയാണ് എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യെസ് അങ്ങനെയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ട രീതിയിലാണ് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ആൻഡ് കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് സെൻറ്റിമെൻറ്റിൻ്റെ ഒരു കേസ്. ഈ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിന് അഗെയിൻ ഞാൻ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ മുമ്പത്തെ ദിവസത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് നമ്മുടെ മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള റോൾ ഉണ്ട് എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മൾ വേൾഡിലെ ഫിഫ്ത്ത് ഹയസ്റ്റ് ടോപ്പസ്റ്റ് അല്ലെങ്കിൽ സ്ട്രോങ്ങസ്റ്റ് എക്കോ എക്കോണമിയുള്ള കൺട്രിയാണ്, ആൻഡ് വേൾഡിലെ ഫസ്റ്റ് പോപ്പുലേഷനുള്ള കൺട്രിയാണ്, നമുക്ക് ഹ്യൂമൻ റിസോഴ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കവിടെ എന്തുണ്ട്, ഹ്യൂമൻ സെൻറ്റിമെൻറ്റിന് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക മാർക്കറ്റ് സെൻറ്റിമെൻറ്റിന് നമ്മളുടെ മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള റോൾ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ നമ്മളുടെ ലൈവ് മാർക്കറ്റ് അനാലിസിസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് ശേഷം തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് അതിനകത്ത് ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സോ അവിടെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മുകളിലേക്കാണ് ട്രേഡ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹോൾഡ് ഓൺ ചെയ്യുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. മുകളിലേക്കുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് അത്ര പ്രീമിയത്തിൽ നമുക്ക് നല്ല ഹൈപ്പായിട്ട് കിട്ടില്ല. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള പിച്ചാണോ ഇന്ന് തയ്യാറായിരിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ എൻ്റെ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ഉണ്ടായിരുന്നത്. സോ അവിടുന്ന് തന്നെ നല്ല രീതിയിലുള്ളൊരു ഫോൾ നമുക്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെങ്കിലും കാണാൻ പറ്റി. ഞാൻ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് പറയുന്ന ആ ഒരു പോയിന്റിൽ അവിടുന്ന് മാർക്കറ്റ് ഓഫ് കോഴ്സ് ബാങ്ക് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ത്രീ ഹൺഡ്രഡ് പോയിന്റ്സ്, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ട്വൻറ്റി ഫോർ തൗസൻഡ് ആണ് nifty യിൽ എൻ്റെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. ബട്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫിഫ്റ്റി പോയിന്റ്സ് അവേ ആയിരുന്നു. അവിടുന്ന് വീണ്ടും ഒരു ഹൺഡ്രഡ് പോയിന്റ്സ് ഒക്കെ bank nifty മാർക്കറ്റ് താഴത്തേക്ക് പോയിട്ടുണ്ട്. ബട്ട് the fact is നമ്മൾ മൊമെൻറ്റം സ്റ്റക്ക് ആവുമെന്ന് പറയുന്നതിൻ്റെ പുറകിൽ ഒരു ലോജിക് ഉണ്ട്. അവിടെ എന്താണ്, ഒരു ട്രാപ്പ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട്, അതുകൊണ്ടാണത് പറയുന്നത്. അതുപോലെ തന്നെ ട്രാപ്പ് ഉണ്ടായിട്ടുണ്ട്, ബട്ട് കുറച്ച് ടൈം എടുത്തിട്ടാണ് എന്ന് മാത്രം. സോ എന്തായാലും നമ്മളൊരു പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് ഹാപ്പി ആവുന്നത് മാത്രമാണ്. മാർക്കറ്റിൽ പോകുന്ന എല്ലാ കാശും നുള്ളി പെറുക്കിയെടുക്കാൻ ഇത്രയും കാലമായിട്ട് നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഇനിയും അത് കഴിയില്ല എന്നുള്ളതാണ് റിയാലിറ്റി.
സോ നമുക്ക് നാളത്തെ അനാലിസിസിലേക്ക് നോക്കാം. എങ്ങനെയൊക്കെ ആയിരിക്കണം ഫിൻ nifty യുടെ എക്സ്പയറിക്ക് വേണ്ടി നമ്മൾ തയ്യാറാവേണ്ടത്, എന്തൊക്കെ ലെവൽസ് ആയിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, ഗ്യാപ് ഡൗണിൻ്റെ ഇതൊന്നും ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ആൻഡ് ഇൻഫാക്ട് ഞാനിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ ഉണ്ടായിരുന്നത് nifty യിൽ ഓഫ് കോഴ്സ് ഒരു ചെറിയ എസ് എൽ അവിടെ വന്നിട്ടുണ്ടാവും. കാരണം ഇവിടുന്ന് nifty ഇനീഷ്യലി നല്ലൊരു എന്താ പറയുക ഒരു റിക്കവറി സ്റ്റേജൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ എൻട്രി വന്നിട്ടുണ്ടാവുക. ബട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് nifty യിൽ റിവേഴ്സൽ എൻട്രി വന്നു. അതിനകത്ത് ഷാർപ്പായിട്ടുള്ള ഒരു ടാർഗറ്റ്, ഷാർപ്പായിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് കാണാൻ പറ്റി. And at the same time നമ്മൾ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ nifty ബാങ്കിൽ ഞാൻ TELEGRAM ഇലേക്കൊന്നും തിരിച്ചു പോകുന്നില്ല, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള മെസ്സേജ് തന്നെയായിരിക്കും. ആ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ട്രേഡ് ആക്റ്റീവ് ആയിട്ട് നമ്മുടെ ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിൽ നല്ലൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റി. ഈ ഒരു പോയിന്റിലെങ്ങാണ്ടാണ് ഞാനത് പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യം എന്തോ പറഞ്ഞതാണ്, എനിക്ക് ഓർമ്മ അറിയില്ല. എന്നാലും അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി പോകുന്നതും കാണാൻ പറ്റുന്നുണ്ടായി. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വിക്സ് നല്ല രീതിയിൽ ഫോർട്ടി ടു പെർസെൻറ്റേജോളം ഇന്നത്തെ ഒരു ദിവസം ഹൈ ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ട്വൻറ്റിയിലേക്ക് വിക്സ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയംസ് സ്ലൈറ്റ്ലി ഹൈ ആയിട്ട് മാറുന്ന ഒരു സിനാരിയോ നമുക്ക് അടുത്ത എക്സ്പയറിയിലും കാണാൻ പറ്റുന്നതാണ് എയർലി ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഇനി nifty യിലേക്ക് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഇപ്പം ഇവിടെ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് തിങ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, സി ഇതിനകത്ത് നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഇവിടെ നല്ല രീതിയിൽ ആളുകൾ ക്വാണ്ടിറ്റിനെ ഡംപ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം അല്ലേ. സോ ലാസ്റ്റ് ഉണ്ടായിരുന്ന സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്ന സപ്പോർട്ട് ലെവൽസ് ഈ ലെവൽസ് ഒക്കെ ആയിരുന്നു. അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ തൗസൻഡിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിനൊന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ബട്ട് നാളെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇത് സെല്ലേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള റേഞ്ചാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിലൊക്കെ നല്ല സി ഇപ്പോൾ രാവിലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എ ടി എമ്മിലുണ്ടായിരുന്ന പ്രീമിയം, അതായത് bank nifty യുടെ കേസാണ് ഞാൻ പറയുന്നത്, ഓൾമോസ്റ്റ് എ ടി എമ്മിലുണ്ടായിരുന്ന പ്രീമിയം ത്രീ ഹൺഡ്രഡിൽ നിന്ന് ഏകദേശം ആ ഒരു ഈ ഒരു ഫോളിൽ തന്നെ ഏകദേശം ഹൺഡ്രഡിലേക്ക് വന്നിട്ടുണ്ട്. സി ഒരു ദിവസം കൊണ്ട് ഒരാഴ്ച കാത്തിരുന്നാൽ കിട്ടുന്ന പ്രോഫിറ്റ് അവർക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ റിസ്ക് എടുക്കാൻ അഗെയിൻ വില്ലിങ് ആവുന്നതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് മാർക്കറ്റിൽ എന്താവാൻ സാധ്യതയുണ്ട്, ട്വൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡ് മുതൽ twenty four four hundred and അതുപോലെ തന്നെ twenty four three hundred and താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty three nine hundred twenty four thousand എന്നുള്ള റേഞ്ചൊക്കെ അവർ സ്ട്രാറ്റജി ബേസ്ഡ് സെല്ലിംഗ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഒരു സൈഡ് വേസ് വോളറ്റാലിറ്റി കാണിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് സിമ്പിളാണ്. ഇവിടെ ഇതിൻ്റെ മുകളിലായിട്ടൊരു സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിൽ കിട്ടുന്നത് വരെ മുകളിലേക്ക് ഞാൻ അഗ്രസീവ് ആയിരിക്കില്ല എന്നാണ്. ഓഫ് കോഴ്സ് ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മാർക്കറ്റ് ഇത്ര ഇങ്ങനെ മുകളിലേക്ക് പോകേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും ഇല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനാരിയോ ഇല്ല എന്നുള്ളത്.
സോ അതുകൊണ്ട് തന്നെ ഒരു പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു സൂപ്പർ സ്ട്രോങ് ക്ലോസ് കിട്ടുന്നത് വരെ ഞാൻ ഈ ഒരു മാർക്കറ്റിൽ അത്ര ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ലോങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, when comes to tomorrow, see, ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ തൗസൻഡ് എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് twenty four one twenty five എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. intraday യിൽ നമുക്ക് ചെറിയ ട്രേഡുകളോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. But at the same time നമ്മൾ നോക്കേണ്ട കാര്യം, മൾട്ടിപ്പിൾ സപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഈ ഒരു ഏരിയ ആണിത്. ആ ഒരു ഏരിയന്റെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. സോ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടി വരും. ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ വൺ നയൻറ്റി എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അഗെയിൻ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിനെ സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ത്രീ ഹൺഡ്രഡ് എന്നുള്ളത് നമ്മുടെ അടുത്ത ടാർഗറ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സി, എഗെയിൻ ഞാൻ പറയുന്നത് ഇതൊന്നും പിന്നെ എന്താ പറയുക, അത്ര അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്ന പോയിന്റുകളല്ല. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്, അതായത് ട്വൻറ്റി ഫോർ തൗസൻഡ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ twenty four twenty three nine hundred first ടാർഗറ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ട്വൻറ്റി ത്രീ നയൻ ഹൺഡ്രഡിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ടാർഗറ്റും ഓപ്പൺ ആയിട്ട് വരും. ആൻഡ് ഈ ഒരു ലെവലിനെയൊക്കെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇന്നുണ്ടായിട്ടുള്ള ഈ ഒരു നെഗറ്റീവ് ക്യാൻഡിലിന് പ്രോപ്പർ ഒരു ഫോളോ അപ്പ് ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രേഡേഴ്സിന് വരും ദിവസങ്ങളിൽ, ട്രേഡേഴ്സിൻ്റെ കാര്യം പറയുന്നത് ഷോർട്ടിലേക്കായിരിക്കും എപ്പോഴും മൊമെന്റങ്ങൾ കൂടുതലുണ്ടാവുക. സോ ട്രേഡേഴ്സിന് വരും ദിവസങ്ങളിൽ നല്ല ഒരു ട്രേഡും കാര്യങ്ങളും ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും എന്നുള്ളതാണ്. സോ താഴത്തേക്കുള്ള ഈ ഒരു ലെവലിനെ പിന്നെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യാം. മാർക്കറ്റ് ഫ്ലാറ്റായിട്ട് ഓപ്പൺ ആയിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു മൊമെന്റം നമുക്കവിടെ കണ്ടിന്യൂ ആയി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. What if മാർക്കറ്റിൽ ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, സി, ഹ്യൂജ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഒരു റിവേഴ്സലുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടുന്നാണ് മാർക്കറ്റ് ഫോളായിട്ട് വരുന്നത്. സോ അതിന് അഗെയിൻ വീണ്ടും ഒരു ഗ്യാപ്പ് ഡൗൺ ഫോളോ അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഇനീഷ്യൽ സ്റ്റേജിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് പ്രീവിയസ് പ്രൈസ് ആക്ഷൻ നമ്മളോട് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇനീഷ്യലി ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം ആ ഒരു മൊമെന്റം കണ്ടിന്യൂ ആവുകയാണ്, താഴത്തേക്കുള്ള സിഗ്നൽസോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ട്രേഡിനെ നമുക്ക് അവിടെ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ആ ഒരു കാര്യം കൂടി ചിന്തയിലുണ്ടാവുക. എഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര അഗ്രസീവ് ആയിരിക്കില്ല. കാരണം ഇവിടുന്ന് മാർക്കറ്റിൽ ലൈക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റിൽ യു ടേൺ പോയിന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അവിടുന്ന് നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പിന്നെ ഒരു ഒന്ന് എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞാൽ എഗെയിൻ സെല്ലേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിൽ ഞാൻ അത്ര ഭയങ്കര ആക്റ്റീവ് ആയിരിക്കില്ല എന്നുള്ളതാണ്, അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ചാനൽ അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് ഇനി എഗെയിൻ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സി, nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിലാണ് ഞാൻ ഫസ്റ്റ് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ നയൻ സെവൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിനെ ഫോർട്ടി നയൻ നയൻ സെവൻറ്റിനെയാണ് ഞാൻ അപ്പ ലോവർ സൈഡിലേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് forty fifty thousand two hundred എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്.
ആൻഡ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ മാർക്കറ്റ് നാളെ ഈ റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിന് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നയൻ നയൻ സെവൻറ്റി എന്നുള്ള ലെവലിന് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ സെവൻ സെവൻറ്റി എന്നുള്ള ഫസ്റ്റ്, അതായത് ഇന്നത്തെ ഉണ്ടായിട്ടുള്ള ഈ ഒരു ലോവസ്റ്റ് പോയിന്റ് തന്നെയായിരിക്കും. ഈ ഒരു പിന്നെ വിക്ക് വന്നിട്ടുള്ള റിവേഴ്സ് ആയി പോയിട്ടുള്ള പോയിന്റ് ആയിരിക്കും. ആൻഡ് ഫർദർ ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ളത് ഈസി ഒരു ടാർഗറ്റായിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം നല്ല ഷാർപ്പായിട്ട് താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് what if upper സൈഡിലേക്കാണ് മാർക്കറ്റിൽ മൂവ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇന്ന് ബ്രേക്ക് ഔട്ട് ആയിട്ടുള്ള ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇന്ന് ബ്രേക്ക് ഔട്ട് ആയിട്ടുള്ള ഈ ഒരു ലെവൽ, അതായത് ത്രീ എയ്റ്റി എന്നുള്ള ലെവലിന് നമുക്ക് വാച്ച് ചെയ്യാം. ത്രീ എയ്റ്റിയുടെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും വാച്ച് ചെയ്യാം. ഇതിന്റെ മുകളിലായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ മുകളിലേക്കുള്ള ഒരു എന്താ പറയുക അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ കുറിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇനി nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ഫിൻസ് ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. സി ഫിൻ nifty യുടെ എക്സ്പയറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ പുൾ ബാക്കിന്റെ ഒരു ഹൈ ഉണ്ടല്ലോ, അതായത് ട്വൻറ്റി ടു എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്, എയ്റ്റ് ട്വൻറ്റി ഈ ഒരു ലെവലിനെ. ഓൺ the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും, ട്വൻറ്റി ടു സെവൻ ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. സോ ട്വൻറ്റി ടു സെവൻ ഹൺഡ്രഡിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ടാർഗറ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് സിക്സ് ഹൺഡ്രഡ് താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിൽ അടുത്ത പിന്നെ ടാർഗറ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ഈ റേഞ്ചൊക്കെയാണ്. സോ അതുവരെയുള്ളൊരു മൊമെൻറ്റം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇന്നിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ വിക്സ് ഒഴികെ ബാക്കി എല്ലാം തന്നെ ഡീപ്പ് റെഡിലാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഒരു ഫോളോ അപ്പ് മൊമെൻറ്റം കാണാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പോയിന്റിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലാണ് വൺ സിക്സ് സീറോ എയ്റ്റ് എന്നുള്ള ലെവൽ. വൺ സിക്സ് സീറോ എയ്റ്റിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സിയിൽ അഗൈൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒന്ന് വാച്ച് ചെയ്യുക. വൺ സിക്സ് സീറോ എയ്റ്റിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് ഡബിൾ സീറോ വരാൻ സാധ്യതയുണ്ട്. And one six double zero sustain ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ ഡീപ്പ് കറക്ഷനിലേക്ക് എച്ച് ഡി എഫ് സി ഒക്കെ വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗൈൻ I C I C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ്. അഗൈൻ ഗ്യാപ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്തിട്ടുണ്ട്. സോ ലോവർ ലെവലിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് വൺ വൺ സെവൻ സീറോ എന്നുള്ള പോയിന്റാണ്. വൺ വൺ സെവൻ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ അവിടെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നിന്ന് വാച്ച് ചെയ്യുക. എഗൈൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്ലാറ്റ് ടെറിട്ടറിയിലാണ് മാർക്കറ്റ് ലാസ്റ്റ് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ എഗൈൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സെവൻ സെവൻ സീറോ എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിരിക്കും. One seven seven zero one seven seven സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ one seven seven zero one seven seven സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അഗൈൻ ഐസ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സി ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ വൺ ടു ഫൈവ് എന്നുള്ള ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോ തന്നെയാണ്. വൺ വൺ ടു ഫൈവിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയും ലാസ്റ്റ് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് റിക്കവർ ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. വൺ സെവൻ ടു സീറോ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ സെവൻ ടു സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ അവിടെ നല്ലൊരു ഡീപ്പ് കറക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ ടി സി എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസിലെ അവസരത്തിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ four one four zero എന്നുള്ള ഈ ഒരു പോയിന്റാണ്. സോ ഈ ഒരു പോയിന്റിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് എഗെയിൻ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്നത് ടു എയ്റ്റ് എയ്റ്റ് സീറോ എന്നുള്ള ഈ ഒരു പോയിന്റിനാണ്. ടു എയ്റ്റ് എയ്റ്റ് സീറോയുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു ബയേഴ്സ് പിന്നെ ഒന്ന് കൺട്രോൾ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് ഒന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.